ഇറ്റലിയിലെ ബാഞ്ഞോ ദി റൊമാഞ്ഞയിൽ ആയിരത്തി നാനൂറ്റി പന്ത്രണ്ടിലാണ് ഈ ദിവ്യകാരുണ്യ അത്ഭുതം നടന്നത്. ഫാദർ ലാസറോ എന്ന പുരോഹിതൻ സാന്താ മരിയയിലുള്ള കമാൽഡോലസ് ആശ്രമത്തിൻ്റെ അധിപതിയായിരുന്ന ആയിരത്തി നാനൂറ്റി പന്ത്രണ്ടിലാണ് ഈ സംഭവം നടക്കുന്നത്. വിശുദ്ധ കുർബാന അർപ്പിച്ചുകൊണ്ടിരുന്ന അദ്ദേഹം ദിവ്യകാരുണ്യ കൂദാശയിൽ ഈശോയുടെ യഥാർത്ഥ സാന്നിധ്യമുണ്ടോ എന്ന് തീവ്രമായി സംശയിച്ചു. ഉടൻ തന്നെ കാസയിലെ വീഞ്ഞിൽ ദൈവിക അരൂപി നിറയുകയും തിരുരക്തം കാസ കവിഞ്ഞൊഴുകുകയും തിരുവോസ്തിയിലേക്ക് ജീവനുള്ള രക്തത്തുള്ളികളായി വീഴുകയും ചെയ്തു. ഈ സംഭവം അദ്ദേഹത്തിൻ്റെ മനസ്സിനെ അഗാധമായി സ്പർശിച്ചു. കണ്ണീരോടെ ദേവാലയത്തിലുണ്ടായിരുന്നവരോട് അദ്ദേഹം തൻ്റെ അവിശ്വാസവും തുടർന്ന് നടന്ന അത്ഭുതവും വിശദീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയെട്ടിൽ ഫ്ലോറൻസ് യൂണിവേഴ്സിറ്റിയിൽ ഈ തിരുവസ്ത്രത്തിൻ്റെ ഒരു രാസപരിശോധന നടത്തുകയും അതിലൂടെ ഈ വസ്ത്രത്തിലുള്ളത് മനുഷ്യരക്ത സാമ്പിളാണെന്ന് സ്ഥിരീകരിക്കുകയും ചെയ്തു. നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ കുർബാനയിലുള്ള ഞങ്ങളുടെ വിശ്വാസത്തെ ആഴപ്പെടുത്തുവാൻ തിരുമനസ്സായ പരിശുദ്ധ പരമദിവ്യകാരുണ്യമേ, അങ്ങേ തിരുരക്തത്താൽ ഞങ്ങളെ കഴുകി വിശുദ്ധീകരിക്കണമേ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.